പരിക്കിപ്പ എങ്ങനെയുണ്ട്? ഒന്ന് പറയാൻ പറ്റുമോ?
കേട്ടില്ല.
നിലവിലുള്ള പരിക്കിപ്പ എങ്ങനെയുണ്ട്? കണ്ണിന് എങ്ങനെയുണ്ട് അവസ്ഥ?
നിലവിലുള്ള
കണ്ണിന്റെ അവസ്ഥ ഇപ്പൊ എങ്ങനെയുണ്ട്? ഓക്കെ ആണോ?
അല്ല, ഇപ്പൊ അവസ്ഥ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഇലക്ഷൻ സമയമാണ്. പൊതുവെ ആളുകൾ ഈ ഇലക്ഷൻ ഡ്രാമ, ഇലക്ഷൻ പലതും കാണിക്കുക, ഇലക്ഷൻ സമയം കൈയൊടിഞ്ഞ് കാലൊടിഞ്ഞ്, ഇത് ഗുരുതരമായൊരു സംഭവം. പക്ഷേ ഈ സമയത്ത് നമുക്ക് മാറി നിൽക്കാൻ പറ്റില്ല. ഏറ്റവും ഇത്രയും ദിവസം വർക്ക് ചെയ്തത് മുഴുവൻ നമുക്ക് പാഴായി പോകും. അതുകൊണ്ട് ഇത് സഹിക്കുക. സഹിച്ചു കഴിഞ്ഞാൽ 26 കഴിഞ്ഞാൽ
ഇപ്പൊ സോഷ്യൽ മീഡിയ പേജിലടക്കം അങ്ങേയും ഭാര്യയടക്കം നിൽക്കുന്ന ഫോട്ടോ ഉണ്ടായിരുന്നു. ഇത് ആ കണ്ണിലെ സ്റ്റിക്കർ ഇപ്പുറത്തെ കണ്ണിൽ വന്നു എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ അനാവശ്യമായിട്ടുള്ള ട്രോളുകൾ അടിച്ചു വിടുകയാണ്, അല്ലെങ്കിൽ ഫേക്ക് പ്രചരണം വിടുകയാണ്.
നല്ലതാ. ട്രോളും ഗുണമാണ്, ട്രോളും ഗുണമാണ്.
CPM ഗ്രൂപ്പുകളാണ്. എന്താണ് പറയാനുള്ളത്?
അല്ല, അത് ട്രോളും ഗുണമാണ്.
ഓക്കെ സാറേ, ഓ തുടങ്ങാം.
ഞാൻ തുടങ്ങാം. തുടങ്ങാം.
ആ വേണ്ട വേണ്ട വേണ്ട.
നിങ്ങൾ നയിച്ചോളൂ, പുറകെ ഞങ്ങൾ വരാം.
സാറേ, ഇത് സാറിന്റെ വണ്ടി ഈ മറ്റേ വണ്ടിയുടെ ഏറ്റവും ബാക്കിൽ തൊട്ട് മുമ്പിൽ വന്ന് വരികയാണെങ്കിൽ അങ്ങനെ സെറ്റ് അറിയാൻ പറ്റത്തില്ല.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. നമ്മുടെ സുദർശൻ ജി ഇവിടെ എവിടെയോ വെയിറ്റ് ചെയ്തു എന്ന് പറഞ്ഞു. എവിടെയാണെന്ന് അറിയുമോ? അറിയത്തില്ല. അദ്ദേഹത്തിന്റെ അമ്മയ്ക്കൊന്ന് കാണണം എന്ന് പറഞ്ഞില്ല. ഇത് കഴിഞ്ഞിട്ടായാലും മതി.
ഇത് കഴിഞ്ഞിട്ട്
ആണോ? അത് മതി.
ഇത് കഴിഞ്ഞിട്ട് ആ ഏരിയയിലോട്ട്.
നന്ദി, നമസ്തേ. നമസ്തേ.
ശ്രീകുമാർ ഭൂതക്കുളം.
ആയിക്കോട്ടെ, ഇവിടെ തന്നെ വെച്ചേക്കാം.
ഓക്കെ ശരി.
ശ്രീമാൻ നോക്കാനൊക്കെ. Thank you, നന്ദി.
okay okay. വാ വിട്ടോ.
ഇതാ
ഒരു മണിക്കൂറാണ് ലേറ്റാക്കിയത്. അവിടെ കയറിയ മുട്ടപ്പുറം.
ഏത്
പോട്ട് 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 പോട്ട്.
ആ ശരി,
ഇൻചാർജ് ഞാൻ മണിയാന്ന് വിളി 8:30 മണിക്ക് എനിക്ക് സമയം തന്നതാ.
ഒന്ന് സമയം, ഒന്ന് നമ്പർ തന്നോളൂ.
ഞാൻ മെനഞ്ഞാന്ന് സമയമൊക്കെ ചോദിച്ചപ്പോൾ അന്ന് ഈ സംഭവം നടന്നുകൊണ്ട് ഇത് പറ്റി.
അതെ അതെ,
സന്ദീപ് എനിക്ക് സമയമൊക്കെ തന്നതാ.
നമ്പർ എന്ന് പറഞ്ഞാൽ ഇപ്പൊ തന്നെ വിളിച്ചേക്കാം. അവിടെ വണ്ടി പുറപ്പെടും തന്നെ പറയണേ.
ആ ആ 94 00 99.
ആ ആ ആ പറയാം.
ഞങ്ങൾ അവിടെ വന്നത് മറ്റേ ജി
സ്വാമി നമസ്തേ.
എങ്ങനെ?
അതുകൊണ്ടല്ല
സമയമുണ്ട് പോലില്ല നിങ്ങൾക്ക് തോന്നും.
മീശ.
വൻപിച്ച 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 ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കൂ, വിജയ ശ്രീലാളിതനാക്കൂ, വിജയത്തിന്റെ സോപാനത്തിലേക്ക് ആനയിക്കൂ.
നമസ്തേ നമസ്തേ. വളരെ സന്തോഷം.
മോദിയുടെ ഗ്യാരണ്ടി.
ഇത്തവണ അവരാ നമുക്കൊരു രക്ഷ. അവര് കുറെ പേരെ വോട്ട് വിട്ടു. Thank you. വരൂ വരൂ വരൂ, നിങ്ങൾ വാ. എന്നാ ഞാൻ ഇട്ടുതരാം. നിങ്ങൾ വരിക. പ്രശ്നം. നമസ്തേ. പ്രശ്നം.
നമസ്കാരം, എല്ലാവർക്കും വിനീത നമസ്കാരം. നമ്മുടെ NDA സ്ഥാനാർത്ഥി കൃഷ്ണകുമാർജിയുടെ സ്വീകരണ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഈ വൈകിയ വേളയിൽ എല്ലാവരെയും കാണുവാൻ വേണ്ടി എത്തിയ ശ്രീകുമാർജിയെ രണ്ടു വാക്ക് സംസാരിക്കുവാൻ വേണ്ടി ഞാൻ ക്ഷണിക്കുകയാണ്.
ഓക്കെ. നിങ്ങൾ.